നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന 63 ലക്ഷം വരുന്ന ആളുകളും ഈ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. സർക്കാർ ഇപ്പോൾ നൽകുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണിവ. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ മാറ്റങ്ങളില്ല. 2000 രൂപ തന്നെയാണ് ഇനി തുടർന്ന് നമുക്ക് ലഭിക്കുക. ഒരു വർഷക്കാലത്തേക്ക് വിതരണത്തിനാവശ്യമായിട്ടുള്ള തുക മുൻകൂറായിട്ട് സർക്കാർ ഇപ്പോൾ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. 14,500 കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ട് ഇപ്പോൾ ധനവകുപ്പിൻ്റെ ഭാഗത്തേക്ക് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാന ബഡ്ജറ്റിലാണ് ഇപ്പോൾ ഈ തുക നീക്കിവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തടസ്സവും കൂടാതെ നമുക്ക് എല്ലാ മാസങ്ങളിലും 2000 രൂപ വീതം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും സുരക്ഷിതമായിട്ട് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്ഷേമ പെൻഷൻ തുകയിൽ മറ്റു വർധനവുകളൊന്നും ഈ സമയത്ത് ഏർപ്പെടുത്തിയിട്ടില്ല. സാധാരണ ലഭിക്കുന്നത് പോലെ തന്നെ 2000 രൂപ തന്നെയായിരിക്കും നമുക്ക് ലഭിക്കുക. എന്നാൽ സർക്കാർ പറഞ്ഞിരുന്നത് പോലെ തുക വർദ്ധിപ്പിച്ച് 2500 വരെ ആക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലൂടെ അറിയിച്ചിരുന്നത്. അതിനുവേണ്ടിയാണ് ഏറ്റവും ഒടുവിലായിട്ട് 2000 രൂപയിലേക്ക് നവംബർ മാസം എത്തുകയും ചെയ്തു. പക്ഷേ 500 രൂപയുടെ ഒരു വർധനവ് കൂടി പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനത്ത് നിലവിൽ തുകയിൽ വർധനവൊന്നും തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. 2000 രൂപ തന്നെയായിരിക്കും പ്രതിമാസം ലഭിക്കുക. ഇനി കേന്ദ്ര പെൻഷൻ വിഹിതം കൂടി ചേർത്ത് ലഭിക്കുന്നവർക്ക്, അതായത് 200 രൂപ മുതൽ 500 രൂപ വരെ കുറഞ്ഞ് ലഭിക്കുന്നവരുണ്ട്. അവർക്ക് ആ തുക നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഇത് ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ക്രെഡിറ്റ് ആവുക. Aadhaar bank account seeding status ഇടയ്ക്കൊന്ന് പരിശോധിക്കണം. Aadhaar bank account seeding active അല്ല എങ്കിൽ നമുക്ക് ഈ തുക നഷ്ടമാകുന്നതിന് കാരണമാകും. പിന്നീട് ആധാറുമായിട്ട് അക്കൗണ്ട് സീഡ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ അക്കൗണ്ട് സീഡ് ചെയ്യുന്നതിൽ പ്രശ്നമുള്ളവർ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുകയോ ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ഈ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം അക്കൗണ്ടിലേക്ക് ലഭിക്കുകയുള്ളൂ. ഇത് വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കായിരിക്കും ഈ നിയമം ബാധകമാവുക. അവരുടെ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിശ്ചിത പ്രായപരിധി കഴിയുമ്പോഴേക്കും കേന്ദ്ര പെൻഷൻ വിഹിതം കൂടി അവർക്ക് ലഭിച്ചു തുടങ്ങുന്നത്. അല്ലാത്ത പക്ഷം മറ്റുള്ളവർക്ക് പ്രശ്നമില്ല. 2000 രൂപയും സംസ്ഥാന സർക്കാരാണ് ഇവരുടെ അക്കൗണ്ടിലേക്ക് നൽകുന്നത്. അത് നമ്മൾ കൊടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ അല്ലെങ്കിൽ കൈകളിലേക്ക് ഈ തുക കൃത്യമായിട്ട് എത്തിച്ചേരുന്നതുമായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് പ്രശ്നമില്ല. അല്ലാത്തവരെല്ലാം നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. എല്ലാ വർഷവും കൊടുക്കേണ്ട രേഖയാണ്. ഈ വർഷത്തെ സമർപ്പണത്തിന്റെ സമയമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. 2026 മാർച്ച് മാസം 31-ാം തീയതി വരെ ഇത് സമർപ്പിക്കാൻ അവസരമുണ്ട്. ആ സമയം വരെ നമുക്ക് പെൻഷൻ മുടങ്ങുകയില്ല. എന്നാൽ അതിനുശേഷം ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാത്തവർക്ക് ആനുകൂല്യം താൽക്കാലികമായിട്ട് തടഞ്ഞു വയ്ക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ക്ഷേമ പെൻഷൻ തുകയിൽ കൃത്യമായിട്ട് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുള്ളവരാണ്. എങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ ലിസ്റ്റ് അനുസരിച്ച് 3 ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾ ഒരിക്കൽ പോലും വരുമാന സർട്ടിഫിക്കറ്റ് ഏൽപ്പിച്ചിട്ടില്ല. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ വരുമാന സർട്ടിഫിക്കറ്റ് ഒന്ന് കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളുടെ പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഇത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചിരിക്കും. അറിയിപ്പ് ലഭിച്ചിട്ടില്ല എങ്കിൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മതി. ഇവിടെ വാർഷിക വരുമാനത്തിൻ്റെ ഭാഗത്ത് ബാധകമല്ല എന്ന് കാണിക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല.
എന്നാൽ സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടവരാണ് എന്നാണ് അർത്ഥം. തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. സേവനിൽ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.